ജനങ്ങൾക്കൊപ്പം അവർക്ക് വേണ്ട സഹായം ഒരുക്കി പ്രവർത്തിക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സി എച്ച് സെന്ററിലൂടെ ആ ആശയമാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ സി എച്ച് സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറം ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുക എന്നതാണ് പ്രതിബദ്ധതയുള്ള ഏത് രാഷ്ട്രീയ സംഘടനകളുടെയും ദൗത്യമാകേണ്ടതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഖായിദെ മില്ലത്തിന്റെയും ബാഫഖി തങ്ങളുടെയും സി എച്ച് മുഹമ്മദ് കോയയുടെയും കാലഘട്ടം മുതലേ മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. സി എച്ച് സെന്ററുകൾ ആരംഭിച്ചതും ഇതിന്റെ ഭാഗമാണെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കണ്ണൂർ സി എച്ച് സെന്റർ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും പൂക്കോയ തങ്ങൾ hospice E Ahmed memorial I P palliative ബ്ലോക്കിന്റെ ഉദ്ഘാടനവും കണ്ണൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ.
ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അവരുടെ മനസ്സുകളിൽ സ്ഥാനം പിടിക്കുക എന്നുള്ളത് അതൊരു പ്രധാന കാര്യം തന്നെയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറത്ത് ജനസേവനം മഹാനായ സി എച്ച് മുഹമ്മദ് സാഹിബും സി എച്ചിന് മുൻപ മുൻഗാമികളായ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, എൻ്റെ വന്യപിതാവ് സയ്യിദ് പൂക്കോയ തങ്ങൾ, ശിഹാബ് തങ്ങൾ, ഇവരെല്ലാവരും നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. രാഷ്ട്രീയ പ്രവർത്തനം അതൊരു ഭാഗത്തുകൂടി നടക്കുമ്പോൾ വേറൊരു ഭാഗത്ത് യഥാർത്ഥത്തിൽ ജനങ്ങൾ നമ്മളിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്തു കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്.
ശ്ലാഘനീയമായ പ്രവർത്തനമാണ് കണ്ണൂർ സി എച്ച് സെന്റർ നടത്തിവരുന്നതെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും രാത്രി ഭക്ഷണം നൽകുന്നതും സി എച്ച് സെന്ററാണ്. C H centre chairman Moidu Madathil അധ്യക്ഷത വഹിച്ചു. ലൈഫ് സർട്ടിഫിക്കറ്റ് വിതരണം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായിയും C H centre dream twenty twenty five പ്രകാശനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിയും നിർവഹിച്ചു. വർക്കിംഗ് ചെയർമാൻ കെ പി താഹിർ പദ്ധതി അവതരണം നടത്തി. General convener C Sameer, Kannur corporation mayor Muslih Madathil, Muslim League ജില്ലാ president advocate Abdul Kareem Cheleri, D C C president advocate Martin George, Muslim League ജില്ലാ general secretary K T Sahadulla, doctor A M Ameer Ali, doctor M A Basheer, Blathur Abubakar Haji, P Shameema, V P Sharafuddin, T A Thangal, advocate P Mehmood, Ibrahimkutty Thiruvattoor, advocate M P Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച് നടത്തിയ medical camp Kannur corporation mayor Muslih Madathil ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ടി പി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. News bureau, Kannur.